ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വടക്കൻ മേഖല LDF വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി 10-ന് വൈകുന്നേരം 4 മണിക്ക് ഉജ്ജ്വല സ്വീകരണം നൽകും. സ്വീകരണം വിജയിപ്പിക്കാൻ സംഘാടക സമിതി രൂപീകരിച്ചു. PVS ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം BA Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
എം വി ഗോവിന്ദ മാസ്റ്റർ നയിക്കുന്ന സംസ്ഥാനതല ജാഥ, വികസന മുന്നേറ്റ ജാഥ ഫെബ്രുവരി മാസം 10-ാം തീയതി 4 മണിക്ക് ചന്തക്കുന്നിൽ നാം ഒരുക്കുന്ന സ്വീകരണ കേന്ദ്രത്തിലെത്തുകയാണ്. നിലമ്പൂരിൽ ഇന്നോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ക്യാമ്പയിനുകളിലൊക്കെ ആയിരങ്ങളെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞവരാണ് നമ്മളൊക്കെ. ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാ LDF പ്രവർത്തകന്മാരും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ കാലം ആവശ്യപ്പെടുന്ന രൂപത്തിൽ ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രവർത്തന രംഗത്ത് ഇറങ്ങുന്നതിന് വേണ്ടിയും അതിനുള്ള ഒരു സംഘാടക സമിതി രൂപീകരണത്തിന് വേണ്ടിയുമാണ് നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ ജാഥ നടക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷം എത്രത്തോളം ഗൗരവമായി കാണുന്നു എന്നുള്ളത് വലിയൊരു വിശദീകരണമില്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം.
നേതാക്കളായ E Padmakshan, M Mujeeb Rahman, Mohanan, Parunthan Naushad, Paratti Kunjan, George master, Victaj, Shamsu Vettikkodan എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി രക്ഷാധികാരികളായി നിലമ്പൂർ ആയിഷ, PK Sainaba, Abraham Mathew, George K Antony, TP George, professor Thomas എന്നിവരെയും സംഘാടക സമിതി ചെയർമാനായി ജനറൽ കൺവീനർ BA Muhammad Razak, ട്രഷററായി E Padmakshan എന്നിവരെയും വിവിധ സബ് കമ്മിറ്റികൾ തെരഞ്ഞെടുത്തു. 1001 അംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.